ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ, ഇവിടെ ഒരു മണിക്കൂർ സൂചിയുണ്ട്, അതിൻ്റെ കൂടെ ഇത് മിനിറ്റ് സൂചിയാണെന്ന് വിചാരിച്ചേക്കും. ഈ പേന മിനിറ്റ് സൂചിയാണെന്ന് വിചാരിക്കും. ഇപ്പോൾ പന്ത്രണ്ട് പത്തെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. പന്ത്രണ്ട് പത്താകുമ്പോൾ ഇത് ആദ്യം ഒരു ഇങ്ങനെ തിരിഞ്ഞില്ലേ, അതായത് മുപ്പത് ഡിഗ്രി. നമ്മൾ പറഞ്ഞു ഓരോ പന്ത്രണ്ട് ഭാഗമാക്കുമ്പോൾ ഒരു തുല്യ ഒരു ഭാഗത്തിൻ്റെ അളവ് മുപ്പത് ഡിഗ്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിന്നും മിനിറ്റ് സൂചി ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ മുപ്പത് ഡിഗ്രിയായി. ഓക്കെ, പിന്നെയും തിരിഞ്ഞപ്പോൾ ഒരു മുപ്പതും കൂടെ വന്നു. അപ്പോൾ ടോട്ടൽ മിനിറ്റ് സൂചി, ഈ മിനിറ്റ് സൂചി അറുപത് ഡിഗ്രി തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറുപത് ഡിഗ്രി, അപ്പോൾ ഇതും ഇതും കൂടെ ആകെ അറുപത് ഡിഗ്രി നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവിടെ മണിക്കൂർ സൂചി ഉണ്ടല്ലോ, ഈ മണിക്കൂർ സൂചി ഞാൻ വരച്ച് വെച്ചത് മണിക്കൂർ സൂചിയായിട്ട് കണക്കാക്കുക. അതെന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ? ഈ മിനിറ്റ് സൂചി മുപ്പത് ഡിഗ്രി ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇവിടെ നിന്ന് ഒരു ഏഴര ഡിഗ്രി മണിക്കൂർ സൂചി ഇങ്ങോട്ടൊന്ന് മാറുന്നുണ്ട്. ആദ്യം ഒരു ഏഴര ഡിഗ്രി ഇങ്ങോട്ട് മാറുന്നു. ഓക്കെ, ഇപ്പോൾ എപ്പോഴാണ് അത് മാറിയത്? ഈ ഒന്നിലെത്തിയപ്പോൾ, അതായത് മുപ്പത് ഡിഗ്രി മിനിറ്റ് സൂചി മുപ്പത് ഡിഗ്രി തിരിഞ്ഞപ്പോഴാണ് ഇവിടെ ഏഴര ഡിഗ്രി മാറിയത്. വീണ്ടും ഒരു മുപ്പത് ഡിഗ്രിയും കൂടെ അങ്ങോട്ട് തിരിയുന്നുണ്ടല്ലോ അല്ലേ, പന്ത്രണ്ട് പത്താവണമെങ്കിൽ. ആ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ വീണ്ടും ഒരു ഏഴര ഡിഗ്രിയും കൂടെ ഈ മണിക്കൂർ സൂചി തിരിയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഏഴര ഡിഗ്രി തിരിഞ്ഞു, ഇവിടെ വീണ്ടും ഒരു ഏഴര ഡിഗ്രിയും കൂടെ മണിക്കൂർ സൂചി തിരിഞ്ഞു. അപ്പോൾ പന്ത്രണ്ട് പത്താകുമ്പോൾ ശരിക്കും നമ്മൾ ഒന്നായിട്ട് അറുപത് ഡിഗ്രി കൂട്ടാൻ പറ്റില്ല. എത്രയാണ് കൂട്ടാൻ പറ്റുക? ഈ അറുപത് ഡിഗ്രിയിൽ നിന്നും ഈ ഏഴരയും ഏഴരും കൂടെ കൂട്ടിയിട്ടുള്ളത് എത്രയാണ്? ഒരു ഏഴര, പിന്നെ ഒരു ഏഴര, ഏഴും ഏഴും പതിനാല്, പിന്നെ അര അര ഒന്ന് അല്ലേ, പതിനഞ്ച് ഡിഗ്രി. ഒരു പതിനഞ്ച് ഡിഗ്രി എന്ത് മണിക്കൂർ സൂചി ഇങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഇതിൽ നിന്ന് കുറക്കണ്ടേ? ടോട്ടൽ മിനിറ്റ് സൂചി അറുപത് ഡിഗ്രി തിരിഞ്ഞു. അപ്പോൾ നമുക്ക് തോന്നും ഇത് ഇത്രയും കോണളവ് ഉണ്ടല്ലോ പന്ത്രണ്ട് പത്താകുമ്പോൾ, പക്ഷെ അത്ര വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ മണിക്കൂർ സൂചി ആദ്യം ഒരു ഏഴര ഡിഗ്രി തിരിയുന്നു, പിന്നെയും ഒരു ഏഴര ഡിഗ്രി തിരിയുന്നു. അപ്പോൾ എത്രയാണ്? പതിനഞ്ച് ഡിഗ്രി അവിടെ പിന്നെ കുറഞ്ഞ് കിട്ടിയല്ലോ ഈ അറുപതിൽ നിന്ന്. അപ്പോൾ ആ പതിനഞ്ച് ഡിഗ്രി നമ്മൾ ഈ അറുപതിൽ നിന്ന് കുറക്കണം അല്ലേ. പത്തിൽ നിന്ന് അഞ്ച് കുറച്ചാൽ അഞ്ച്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒന്ന് എടുത്തപ്പോഴല്ലേ പത്തായത്. അപ്പോൾ ബാക്കി എത്ര ഇവിടെ വരുന്നത്? ശരിക്കും അഞ്ചാണല്ലേ. അഞ്ചിൽ നിന്ന് ഒന്ന് കുറച്ചാൽ നാല്. അപ്പോൾ പന്ത്രണ്ട് പത്തെന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്ര ഡിഗ്രിയുള്ളത്? നാൽപ്പത്തഞ്ച് ഡിഗ്രി ഉള്ളൂ കേട്ടോ. ഓക്കെ.